ഇപ്പൊ Sabarimala കൊണ്ട് വെച്ചിരിക്കുന്നില്ല ഒരെണ്ണം. ശില്പം ഇവിടെ ഉണ്ടല്ലോ, ശില്പം ഇവിടെ ഉണ്ടല്ലോ.
അത് ഈ അഴിച്ചുകൊണ്ട് പോയ അനിൽകുമാർ പറയുന്നത്.
അത് ഊറ്റിയതിന്റെ ബാക്കിയല്ലേ?
പൊട്ടന് ലോക പൊട്ടന.
മൂന്ന് congress നേതാക്കന്മാർ സോണിയാഗാന്ധിയുടെ അടുത്ത് കൊണ്ടുപോയത്.
സോണിയാഗാന്ധിയിലേക്കല്ലേ വീണ്ടും വരുന്നത്?
ഈ ചോദ്യത്തിന്റെ ഉത്തരം ചോദിച്ചോ?
ഇത് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, പറഞ്ഞിട്ടില്ല.
ഉത്തരം പറയിപ്പിച്ചോ?
കള്ളം പറയല്ലേ?
എനിക്ക്
അല്ല, കള്ളം പറഞ്ഞ ഇടപെടും.
ഒരാൾ
അങ്ങ് കള്ളം പറഞ്ഞ ഇടപെടും. അങ്ങ് കള്ളം പറയരുത്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
അയ്യപ്പന്റെ സ്വർണം പോറ്റി കട്ടു. പോറ്റിക്ക് കൂട്ടുനിന്നവരൊക്കെ ജയിലിൽ പോകണം. ഇനി ആരെങ്കിലും ജയിലിൽ പോകാനുണ്ടെങ്കിൽ അവരെയും ജയിലിൽ അടയ്ക്കണം.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഒരു കള്ളന്റെയും വക്കാലത്ത് സി പി എമ്മിനുണ്ടാവില്ല. സർക്കാർ എല്ലാ കള്ളന്മാരെയും ജയിലിലടയ്ക്കാൻ കാത്തു നിൽക്കുകയാണ്.
താജുമ കൊണച്ച കോമഡി അടിക്കരുത്.
ആ കള്ളന്മാരുമായി കോന്നി എം എൽ എ ആയിരുന്ന അടൂർ പ്രകാശ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ, ഈ Sabarimala ഉൾപ്പെടുന്ന ഇടത്തെ എം പി ആയിരുന്ന ആന്റോ ആന്റണി.
എന്താ എന്റെ ഉദ്ദേശം?
ഈ മൂന്ന് congress നേതാക്കന്മാർ ഈ കേസ് ഉൾപ്പെട്ട രണ്ട് വലിയ കള്ളന്മാരുമായി സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയത് എന്തിനാ? പോറ്റി ഇങ്ങനെ പോയ വഴിക്കറിയാതെ ആ സോണിയാഗാന്ധിയുടെ അടുത്ത് ചെന്നു, കയ്യേൽ ബ്രേസ്ലെറ്റോ ചരടോ എന്തോ കെട്ടിക്കൊടുത്തു. എന്താണെന്നറിയത്തില്ല. അതിന് ഇവരെല്ലാം സാക്ഷികളാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ദാ ഗോവർദ്ധൻ സോണിയാഗാന്ധിക്ക് ഉപകാരം കൊടുക്കുന്നു, കൂടെ പോറ്റിയുണ്ട്, വേറെ നേതാക്കന്മാരുമുണ്ട്. അപ്പോൾ ഈ ഗോവർദ്ധനെയും ഈ പോറ്റിയെയും ഒരുമിച്ച് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ട് കയറ്റിയത് എന്ത് കാര്യത്തിനാണ്?
എന്റെ തലയിൽ അങ്ങനെ പലതും തോന്നും.
കേരളം മുഴുവൻ ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടി പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടാണല്ലോ ഇറക്കിയത്. ഞങ്ങൾ അപ്പം തന്നെ പറഞ്ഞു പോറ്റിയെ കയറ്റിയതൊക്കെ കോൺഗ്രസ്സാണ്. ഇന്നെന്തായാലും വ്യക്തമായിരിക്കുന്നു, സോണിയാഗാന്ധിക്ക് ഇതിന്റെ വീതം കൊണ്ട് കൊടുത്തോ എന്നുള്ളതാണ് പ്രധാനം.
എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്.
വ്യക്തത വേണ്ടി ചോദിക്കുകയാണ് ശ്രീ അനിൽകുമാർ, ഏത് വർഷമാണ് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് അദ്ദേഹം പോയത്? ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ശ്രീകോവിൽ ഭാഗങ്ങൾ അടിച്ചു മാറ്റിയതിന് ശേഷമാണോ?
അല്ല, ഇതെല്ലാം അറിയാവുന്നവരോട് നിങ്ങളല്ലേ ചോദിക്കേണ്ടത്, ഞാനാണോ ചോദിക്കേണ്ടത്? എനിക്ക് സോണിയാഗാന്ധിയുടെ ഓഫീസിൽ പാസ് കൊടുക്കുന്ന പണിയാണോ?
താങ്കളാണ് പറയുന്നത്, താങ്കൾ Facebook ഇൽ ഇട്ടു എന്ന് പറഞ്ഞു.
എനിക്ക് സോണിയാഗാന്ധിയുടെ ഓഫീസിൽ പാസ് കൊടുക്കുന്ന പണി.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ Sabarimala ശ്രീകോവിലിലെ സ്വർണ്ണഭാഗങ്ങൾ അടിച്ചു മാറ്റിയതിനു ശേഷമാണോ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് പോയത്?
ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞിട്ടില്ല.
കാരണം സോണിയാഗാന്ധിക്ക് വിഹിതം കൊടുത്തോ എന്ന സംശയം അങ്ങ് പ്രകടിപ്പിക്കുമ്പോൾ ആ പറയുന്നതിൽ അങ്ങേക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടാകണോ?
വിഡ്ഢിത്തരേ പറയുള്ളൂ തെണ്ടി.
അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം അടിച്ചു മാറ്റിയതിനു ശേഷം സോണിയാഗാന്ധിയുടെ അടുത്ത് ഇവർ കൊണ്ടുപോയി എന്നാണോ വാദം?
ഞാനിപ്പോ ഒരു വാദവും പറഞ്ഞില്ല.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോൻ.
പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരിക്കെ Sabarimala കയറ്റിയതിന്റെ ചിത്രങ്ങൾ ഒരു ഏഴെണ്ണം ഇന്നലെ Facebook ഇൽ ഇട്ടിട്ടുണ്ട്. കൂടെ അജയ് തറയിലുണ്ട്. കൂടെ പ്രയാർ ഗോപാലകൃഷ്ണൻ അന്നത്തെ ദേവസ്വം
അതെ, അതും ഈ കൊള്ളയുമായിട്ട് എന്താണ് ബന്ധം?
എന്ത് തേങ്ങയാണ് പറയുന്നേ?
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
ഇപ്പൊ പടത്തെ കുറിച്ച് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന പടമുണ്ട് എന്ന് വിചാരിച്ച് മുഖ്യമന്ത്രി ഇതിന്റെ വിഹിതം പറ്റിയെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ?
നമ്മൾ രണ്ടു ദിവസം ചർച്ച ചെയ്ത് പോറ്റിയെ കയറ്റിയ പാട്ടല്ലേ? ഞാൻ
ശ്രീ അനിൽകുമാർ, എന്റെ ചോദ്യം ഈ പടങ്ങളും രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവർക്ക് ഇത് അയച്ചു നൽകിയതുമായിട്ടുള്ള ബന്ധം എന്തെന്ന് വ്യക്തമായി പറയണം പ്ലീസ്.
ഞാൻ പറയട്ടെ സാർ, ഞാൻ- ഞാൻ പറയട്ടെ സാർ. ഞാനേ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ചർച്ചയ്ക്ക് ഞാനേ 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 ഞാനേ
ഉരുളുവാണ് സാർ ഇവൻ.
എന്തിനാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോയത് എന്ന ചോദ്യത്തിന് കേരളത്തോട് congress ഉത്തരം പറയണം, പറയിക്കും.
നീ പേടിക്കണം,
അത്രേ ഉള്ളോ?
ഞങ്ങളെ കള്ള കള്ള പാർട്ടി സഖാക്കൾ കട്ടു കട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരോട് പറയാണ്, നിങ്ങളെ കൊണ്ട് കേരളം ഉത്തരം പറയിക്കും.
ശ്രീ അനിൽകുമാർ, ഞാനത് ബി ആർ എം ഷഫീറിനെ കൊണ്ട് പറയിക്കാം.
കാരണം ബന്ധം നിങ്ങളുടെയാണ്.
പക്ഷെ അതിൽ എന്റെ ഒരു സംശയം താങ്കളൊന്ന് വ്യക്തത വരുത്തിയാൽ നന്നായിരുന്നു.
ബാക്കിയൊക്കെ ഞാൻ പറയാം. ഇനി രണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ചോദ്യങ്ങൾ ചോദിച്ചെന്നെ വിഷമിപ്പിക്കരുത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീകോവിൽ ഭാഗങ്ങൾ മോഷണം പോയതിനു ശേഷമാണോ സോണിയാഗാന്ധിയുടെ അടുത്ത് പോയത്?
നിങ്ങൾ പറയിച്ചോളൂ. എന്നിട്ട് ആ സംശയം അവർ തീർക്കും. അത് congress തീർക്കട്ടെ. കോൺഗ്രസ്സുകാർ മറുപടി പറയേണ്ടത് അവർ പറയട്ടെ. എന്നാണ് ഉണ്ടായത്? എന്താണ് സോണിയാഗാന്ധിക്ക് ഗോവർദ്ധനുമായ ബന്ധം?
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഞാൻ നിങ്ങളോട് പറയാനാ, പറയിപ്പിക്കാൻ പറയുക. കുറെ നാളായല്ലോ ഞങ്ങൾക്കിട്ട് കളിക്കുന്നത്. ആ കളിക്കുന്ന മാധ്യമങ്ങളോടാ പറയണത്, പറയിപ്പിക്ക്, തൻ്റെ കൊണ്ട് പറയിപ്പിക്ക്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമാണെങ്കിൽ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രൻ പ- പല ചിത്രങ്ങളിൽ ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഒരു വീടിന്റെ താക്കോൽദാന സ്ഥലത്തുണ്ട്, അതല്ലാതെ ഒരു മുറിയിലിരുന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് വന്നിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് അന്വേഷിക്കേണ്ടതുണ്ടോ? അതോ സോണിയാഗാന്ധിയുടെയും ആന്റോ ആന്റണിയുടെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതിയെന്നാണോ? എന്താണ് നിലപാട്?
ആ ഫ്ലോ അങ്ങ് പോയി.
കട്ട സ്വർണത്തിന്റെ ഒരു ഭാഗം ഗോവർദ്ധന്റെ കടയിൽ നിന്ന് കിട്ടി. ഇതാണ് ഒരു ഒരു ഇപ്പൊ കണ്ടെത്തിയത്, എസ് ഐ ടി കണ്ടെത്തിയത്. അത് ശരിവെച്ചോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്?
ഒരു ഭാഗമാണോ അതോ താങ്കൾ ആദ്യം പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കിയത് മുഴുവൻ കിട്ടി എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നതെന്നാണ്.
congress അത് ശരിവെച്ചാൽ ചെന്നിത്തല പറഞ്ഞു, സതീശൻ പറഞ്ഞു, ആരെ രക്ഷിക്കാനാ?
ഒരു ഭാഗമാണോ കണ്ടെത്തിയിരിക്കുന്നത് ശ്രീ അനിൽകുമാർ?
എന്റെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ കട്ടിളയുണ്ട്.
അപ്പൊ ഇനി കിട്ടാത്ത ഭാഗം ഇനിയും ഉണ്ടാകാം അല്ലേ?
ഈ ദ്വാരപാലക ശില്പമുണ്ട്, അതുപോലെ തന്നെ വാതിലുണ്ട്.
ചിലപ്പോൾ അത് കടൽ കടന്ന് പോയിട്ടുണ്ടാവാം.
അന്വേഷിക്കണമല്ലോ. അന്വേഷിക്കേണ്ടെന്ന് ആര് പറഞ്ഞു? ഇത് അന്വേഷിക്കാനല്ല ഞങ്ങൾ പറയുന്നത്, സി പി എം പറയുന്ന അന്വേഷിക്കാൻ, congress പറയുന്ന അന്വേഷിക്കണ്ട, അന്വേഷിക്കണ്ട, സി പി എം പറയുന്ന അന്വ
ആ അപ്പൊ അതാണ് അന്വേഷിക്കണം. അല്ലാതെ ഇതെല്ലാം കണ്ടെടുത്തു അതുകൊണ്ട് ഇനി അന്താരാഷ്ട്ര ബന്ധമില്ല എന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ എത്താൻ കഴിയില്ല.
ഇവനെന്തൊരു തോൽവിയാടാ.
കൂടെ നിന്ന് ഫോട്ടോ എടുത്താൽ കുടുങ്ങുമെങ്കിൽ ആദ്യം സഖാവ് പിണറായി വിജയൻ കുടുങ്ങും, രണ്ടാമത് ശ്രീ കടകംപള്ളി കുടുങ്ങും, നിങ്ങളുടെ ഉന്നതന്മാരായിട്ടുള്ള പല നേതാക്കന്മാരും കുടുങ്ങും.
ശരി ശരി
പിന്നെ സോണിയാഗാന്ധിയെ പലരും കാണും, ശ്രീമതി സോണിയാഗാന്ധി എം എ ബേബി കാണും. എം എ ബേബി എന്തെങ്കിലും കൊടുത്തിട്ടോ വാങ്ങിച്ചിട്ടോ ആണ് കാണുന്നത്. എസ് ഐ ടിക്ക് സോണിയാഗാന്ധിക്ക് അതിനകത്ത് പങ്കാളിത്തമുണ്ടെന്ന് മൊഴി കിട്ടിയോ? എങ്കിൽ അന്വേഷിക്ക്. അടൂർ പ്രകാശിന് പങ്കാളിത്തമുണ്ടോ? അന്വേഷിക്ക്. ഏത് എസ് ഐ ടിയുടെ ഔദാര്യത്തിന് വേണ്ടി congress നിൽക്കുന്നു?
ശരി
പക്ഷേ ആരാണ് കട്ടത്? സ്വർണം കട്ടത് ആരപ്പാ എന്ന് എവിടെയെങ്കിലും കേട്ടാൽ ഉടനെ ചെവിക്കകത്ത് ഈയ പഠിച്ചതുപോലെ വണ്ട് മൂളുന്നത് പോലെ കിളി മാറി ഓടിയല്ലോ കുറെ ആളുകൾ.
അവസാനം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ പോലും പറഞ്ഞല്ലോ, നാണക്കേടല്ലേ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പാട്ട് തുള്ളിയ പാടി പാടി അധികാരത്തിൽ വന്നൊരു പാർട്ടി, അതുകൊണ്ട് ഞങ്ങൾക്കിതെന്ന് കേട്ടാൽ പൊള്ളില്ല സഖാവേ, അത് നിങ്ങളോട് മതി.
അയ്യപ്പന്റെ ദ്വാരപാലക ശില്പങ്ങൾ സ്മാർട്ട് ക്രിയേഷൻസിൽ പോറ്റി കൊണ്ടുപോയി ഉരുക്കി അതിലെ സ്വർണമെടുത്തു. അത് ഗോവർദ്ധൻ്റെ കടയിൽ നിന്ന് കണ്ടെടുത്തു. ഇത്രയും വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്.
ഇല്ല, ഇല്ല ശ്രീ അനിൽകുമാർ, അങ്ങനെ ഇല്ല, നമ്മുടെ മുന്നിലില്ല.
ഇത് വിദേശത്ത് കൊണ്ടുപോയി വിറ്റു, കോടീശ്വരന് വിറ്റു എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
ഈ സ്വർണം മുഴുവൻ കണ്ടെടുത്തു എന്ന
ആ
കണ്ടെടുത്തത് ആ സ്വർണമല്ല,
വസ്തുത എന്റെ മുന്നിലില്ല. അങ്ങേക്കറിയാമെങ്കിൽ അത് വിശദീകരിക്കാം.
ഒരു മര്യാദ വേണ്ടേ?
സ്വർണം കണ്ടെടുത്തിട്ടില്ല, ആ സ്വർണവുമല്ല.
എനിക്കറിയാവുന്ന വസ്തുത ഞാൻ പറയാം. ഒന്ന്, ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയി.
ഇല്ല ഇല്ല, ശ്രീ അനിൽകുമാറിന്റെ മുന്നിലുണ്ട്.
എൻ്റെ ചർച്ചയിൽ ഞാൻ പറയുമ്പോൾ മറ്റാളുകൾ ഇടപെടേണ്ട കാര്യമില്ല.
ശ്രീ ബി ആർ എം ഷഫീർ വിടൂ. ശ്രീ അനിൽകുമാറിന്റെ മുന്നിലുണ്ട് ഈ സ്വർണം കണ്ടെടുത്തിട്ടുണ്ട്.
എല്ലാവരും ഞാൻ ഞെട്ടിക്കും.
congress അത് അംഗീകരിക്കുന്നുണ്ടെന്നുള്ള എൻ്റെ ചോദ്യം. അങ്ങനെ ഒരു ചോദ്യം congress ഇൻ്റെ പ്രതിയോട് ചോദിച്ചുമില്ല, congress ഇൻ്റെ പ്രതി മറുപടി പറഞ്ഞില്ല.
കട്ട സ്വർണം കിട്ടിയോ എന്നാണെങ്കിൽ ബി ആർ എം ഷഫീർ അത് അംഗീകരിക്കുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് കടകംപള്ളി സുരേന്ദ്രൻ കോടി
കട്ട സ്വർണം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, കിട്ടി എന്ന് പറയുന്ന സ്വർണം ദ്വാരപാലകന്മാരിൽ നിന്ന് പോയ സ്വർണമല്ല.
അല്ലല്ല, ഞാൻ എൻ്റെ സ്വർണം ഞാനും ചോദിക്കട്ടെ സാർ, മാഡം മാഡം ഞാൻ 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 സംസാരിച്ച് കഴിഞ്ഞിട്ട് ചെയ്തു. ഞാൻ ഞാൻ കുടം കമത്തി അല്ലല്ല.
ആ പാളി ഒന്നാകെ പോയി അന്താരാഷ്ട്ര മാർക്കറ്റിൽ
ഇപ്പം നമ്മുടെ മുമ്പിലുള്ളത് ദ്വാരപാലക ശില്പം ഉരുക്കി അതിലെ സ്വർണം എടുത്തു, അതിൻ്റെ ഒരു ഭാഗം സോണിയാഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന ഗോവർദ്ധൻ എന്ന് പറയുന്ന കള്ളൻ്റെ കയ്യിൽ കിട്ടി. ഇത് ഉരുക്കിയില്ലായിരുന്നെങ്കിൽ ഭണ്ഡാരി ജയിലിൽ പോവില്ല. അപ്പോൾ രണ്ടാൾ ജയിലിൽ കിടന്നാൽ അതിനർത്ഥം തെളിവ് കിട്ടി. ഭണ്ഡാരി ഒന്നും ചെയ്തിട്ടില്ല, നിരപരാധിയാണ്. ഗോവർദ്ധൻ നിരപരാധിയാണ്. ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, നിരപരാധിയാണ്. പിന്നെ എന്താ സംഭവിച്ചിരിക്കുന്നത്?
എന്ന് ആര് പറഞ്ഞു സാർ?
കടകംപള്ളി സുരേന്ദ്രൻ ഒരു കോടീശ്വരന് വിറ്റു.
congress എവിടെ അങ്ങനെ പറഞ്ഞു?
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
ഗോവർദ്ധൻ കട്ടിട്ടില്ല, സ്മാർട്ട് ക്രിയേഷൻ കട്ടിട്ടില്ല എന്ന് ഒരാൾ പറഞ്ഞിട്ടില്ല.
ഞാൻ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ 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 ചർച്ച ചെയ്യുമ്പോൾ ഇടപെടരുത് ദയവായിട്ട്. എനിക്ക് എനിക്ക്
കള്ളം പറയല്ലേ? അല്ല, കള്ളം പറഞ്ഞ ഇടപെടും. അങ്ങ് കള്ളം പറഞ്ഞാൽ
ഒരാൾ ഒരാൾ ഒരാൾ. ശ്രീ
അപ്പൊ അപ്പൊ
ഇടപെടും.
അനിൽകുമാർ,
അപ്പൊ പിന്നെ ഒരു കാര്യം സംഭവിച്ചു.
അങ്ങ് കള്ളം പറയരുത്,
congress എവിടെ
മിക്കവാറും എന്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങിക്കും.
പറയരുത്.
congress എവിടെയാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നു, അതുകൂടി താങ്കൾക്ക്
ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
congress ഇനെ ചാരി കള്ളം പറയരുത് അങ്ങ്.
പറയാം.
congress ഇന്റെ ആരെങ്ങനെ പറഞ്ഞു?
അപ്പൊ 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 ഞാൻ ഞാൻ അംഗീകരിച്ചു.
തെളിവ് കാണിക്ക്. എങ്കിൽ അത് കാണിച്ചിട്ട് ചർച്ച ചെയ്താൽ മതി.
അപ്പൊ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു. ഞാൻ ഞാൻ പറയട്ടെ സാർ,
നാക്കെടുത്താന്നുണേ പറയൂ.
അത് വിറ്റു വിദേശത്ത് കൊണ്ടുപോയി എന്ന് ചെന്നിത്തല പറയുന്ന സത്യമാവുക.
വിറ്റതാണ് സർ,
അപ്പൊ എന്താ പോയിന്റ്? ഈ സ്വർണം അയ്യപ്പൻ്റെതാണെങ്കിൽ, പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ സാർ.
ഗോവർദ്ധന് തന്നെ വിറ്റതാണ്.
എന്താ
അപ്പോ അരിച്ചതാരാ?
നിഷ ഇതൊന്നും കേൾക്കുന്നില്ലേ നിഷ?
അരിച്ചതാരാ?
മരിച്ചത് ഏറ്റവും
അരിച്ചത് ഇവിടുന്നല്ലേ?
സാർ
ആധികാരിക സ്ഥാപനമെന്ന്
പറയട്ടെ പറയട്ടെ പറയട്ടെ
അരിച്ചിട്ടില്ല സാർ.
നിങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞ ഭണ്ഡാരിയുടെ കമ്പനി.
പറയട്ടെ ഞാനൊന്ന് ദയവായി ഇത് കേൾക്കൂ, ഞാനൊന്ന് പറയട്ടെ. നിഷ ഇടയ്ക്ക് കയറി ഈ കോൺഗ്രസ്സുകാരനെ സഹായിക്കണ്ട. നിങ്ങൾക്ക് സഹായിക്കണ താല്പര്യമുണ്ടോ ചെയ്തോ. നമ്മൾ ലീഗൽ ക്വസ്റ്റ്യൻ കൺസിഡർ ചെയ്യുന്നത്.
ഞാൻ ആരെയും സഹായിക്കുകയല്ല.
എന്നെ തറയാക്കലട മോനെ.
ഒരു സത്യം എന്താണ്? അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പം ഒന്ന്, രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്. ഇത് ഭണ്ഡാരിയുടെ അവിടെ കൊണ്ടുപോയി അതിൽ സ്വർണം ഊറ്റി, ഊറ്റിയ സ്വർണം ഗോവർദ്ധൻ്റെ കയ്യിൽ നിന്ന് കിട്ടി.
ഒരു മാറ്റവും ഇല്ലല്ലോ.
എന്നിട്ട് എന്ത് ചെയ്തു? മിച്ചമുള്ള ശില്പം എവിടെ? അതിവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഒരു ഭാഗം.
എവിടെ എവിടെ വെച്ചിരിക്കുന്നു?
അല്ല, അങ്ങനെ ഒരിക്കലും വെച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ചെയ്തത്? ഞങ്ങൾ നല്ല നല്ല ചെമ്പിൽ പുതുതായിട്ട് ഇപ്പൊ Sabarimala കൊണ്ട് വെച്ചിരിക്കുന്നില്ല ഒരെണ്ണം. ശില്പം ഇവിടെ ഉണ്ടല്ലോ, ശില്പം ഇവിടെ ഉണ്ടല്ലോ.
ഏത്
അത് ഈ അഴിച്ചുകൊണ്ടുപോയ സാധനം തന്നെയാണെന്നാണോ ശ്രീ അനിൽകുമാർ പറയുന്നത്?
അത് ഊറ്റിയതിന്റെ ബാക്കിയല്ലേ? അതല്ല, ഈ
അഴിച്ചുകൊണ്ടുപോയ ദ്വാരപാലക പാളികളാണ് തിരിച്ചു കൊണ്ടുവന്നതെന്നാണോ സി പി എം
നിഷ, ഇതൊക്കെ എന്താ പറയുന്നത്?
അതാണ്.
വിചാരിക്കുന്നത്?
പൊട്ടന്ന ലോക പൊട്ടനാണ്.
അയ്യോ, ഇതിൻ്റെ അകത്തൊരു കാര്യം നിഷ മനസ്സിലാക്കണേ, സി പി എം അന്വേഷിക്കുന്നില്ല കേട്ടോ. ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റി ചർച്ചയില്ല ഇക്കാര്യം. ഇത് പോലീസ് അന്വേഷിക്കുന്ന കാര്യമാണ്, കോടതിയുടെ മുമ്പിലുള്ള കാര്യമാണ്.
അത് വേറൊരു കാര്യം ശ്രീ അനിൽകുമാർ.
അവരന്വേഷിച്ചോട്ടെ.
നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ Sabarimala ശ്രീകോവിലിലെ സ്വർണം അടിച്ചു മാറ്റിയതിന് ജയിലിലായിട്ട് പാർട്ടി അതേപ്പറ്റി ഒരു അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം.
ഞങ്ങളുടെ വാദം എന്താണ്? ഞങ്ങളുടെ വാദം ഗോവർദ്ധ
താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
നമ്മുടെ മുമ്പിലെ ചോദ്യത്തിന് ഉത്തരമില്ലാത്ത കാര്യം എന്താണെന്നറിയാമോ? ഈ ഗോവർദ്ധനെയും ഈ പോറ്റിയെയും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും അതുപോലെ പ്രയാർ ഗോപാലകൃഷ്ണനും എന്തിന് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോയി?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട്.
എന്തിന് ഇവരെ Sabarimala കയറ്റി? ഇത് congress ഇനോട് ചോദിച്ചോ?
നല്ല ഉത്തരം.
ശ്രീ അനിൽകുമാർ, രണ്ടായിരത്തി പത്തൊൻപതിലാണ് Sabarimala ശ്രീകോവിലിലെ ദ്വാരപാലക പാളികൾ അഴിച്ചു കൊണ്ടുപോകുന്നത്.
അതിന് സോണിയാഗാന്ധിയുടെ അപ്പൂപ്പന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
കഷ്ടം.
അതിനുശേഷം ഇവരാരെങ്കിലും സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയോ?
എന്നും ആയിക്കോട്ടെ പറയട്ടെ. അപ്പൊ അപ്പൊ നിഷയ്ക്ക് നിഷയ്ക്ക് മനസ്സിലാകുന്നിട്ടില്ല എൻ്റെ അപ്പൊ എൻ്റെ
ഈ ദ്വാരപാലക പാളികൾ ജൻപത്തിൽ കൊണ്ടുപോയി സോണിയാഗാന്ധിക്ക് കൊടുത്തോ? അതിൽ സോണിയാഗാന്ധി സ്വർണം ഒരുക്കിയെടുത്തോ?
ഇവൻ പൊട്ടനാണ് മുതലാളി.
ഇതേക്കുറിച്ച് എന്തെങ്കിലും തെളിവ്, എന്തെങ്കിലും മൊഴികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതേക്കുറിച്ച് പറഞ്ഞ് വീണ്ടും സമയം കളയാം, അല്ലെങ്കിൽ അത് പറയരുത്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ഞങ്ങളുടെ പോയിന്റ് എന്താണ്? രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ വരുന്നതിന് മുമ്പ് ഈ പോറ്റിയും ഈ ഗോവർദ്ധനും Sabarimala യിൽ താമസമായിരുന്നു. അവരെ Sabarimala യിൽ കയറ്റിയത് ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്താണ്. congress ആണ്.
ശ്രീകോവിൽ ഭാഗങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്താനുള്ള സ്പോൺസറായി പോറ്റിയെ നിശ്ചയിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണോ ശ്രീ അനിൽകുമാർ?
ആ congress സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്ത കൊള്ള. പറയട്ടെ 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 ഞാൻ ഒന്ന് കേൾക്കും.
പോറ്റിയെ സ്പോൺസറായി നിശ്ചയിച്ചത് ഏത് സർക്കാരിന്റെ കാലത്താണ്?
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഇതുവരെ ഇതുവരെ ഞാൻ ചോദിക്കുന്ന ചോദ്യം നിഷയ്ക്ക് ഇതുവരെ മനസ്സിലാകാഞ്ഞിട്ടല്ല. ഒരാൾ വിഡ്ഢിയാകാൻ തീരുമാനിച്ചാൽ എനിക്കൊരു മാർഗവുമില്ല.
മൂപ്പര് ആളാണ്.
ഈ പറയുന്ന ഗോവർദ്ധനെയും ഈ പറയുന്ന പോറ്റിയെയും എന്തിനാണ് രണ്ട് ഒരു എം എൽ എ, ഒരു എം പി, ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മൂന്ന് congress നേതാക്കന്മാർ സോണിയാഗാന്ധിയുടെ അടുത്ത് കൊണ്ടുപോയത്?
സോണിയ സോണിയാഗാന്ധിയിലേക്കല്ലേ വീണ്ടും വരും.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
നമ്മളിപ്പോ ഈ ചർച്ചയിലുടനീളം ശ്രീ അനിൽകുമാർ ഇത് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, മറ്റൊന്നും പറഞ്ഞിട്ടില്ല.
ഈ ചോദ്യത്തിന്റെ ഉത്തരം ചോദിച്ചോ? ഉത്തരം പറയിപ്പിച്ചോ?
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
പോവുകയാണ്. താങ്കൾ പറഞ്ഞത് ഇപ്പോൾ ഇതിനോടകം ഈ നാൽപ്പത്തിയേഴ് മിനിറ്റിനുള്ളിൽ താങ്കൾ പറഞ്ഞത് ടെൻ ജൻപത്തിൽ സോണിയാഗാന്ധിയെ കാണാൻ എന്തിനു പോറ്റി പോയി എന്ന്.
എന്തിനാണ് ഈ ചർച്ച നിങ്ങൾക്ക് താല്പര്യമില്ല? ഈ ചർച്ച നിങ്ങൾക്ക് താല്പര്യമില്ല. ഈ ചർച്ച നിങ്ങൾക്ക് താല്പര്യമില്ല. ഈ ചർച്ച നിങ്ങൾക്ക് താല്പര്യമില്ല.
ഒച്ചേമ്പോളം ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.